ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ ശരിക്കും റമ്പൂട്ടാൻ പൂത്ത് കായകളാവേണ്ട ഒരു സമയമായി കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും റമ്പൂട്ടാൻ ഇപ്പോഴും പൂത്തിട്ടില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇത് സ്ഥലം എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഫെബ്രുവരി പകുതി ആയപ്പോഴേക്കും റമ്പൂട്ടാൻ മരം നിറയെ പൂത്ത് ഇപ്പോൾ കായകളായി തുടങ്ങിയിട്ടുണ്ട്. അതായത് പച്ച നിറത്തിൽ നമുക്ക് കായകൾ വേർതിരിച്ച് അറിയാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് റമ്പൂട്ടാൻ മരം മാറിത്തുടങ്ങി. എന്നാൽ മിക്ക സ്ഥലങ്ങളിലും, അതായത് തൊട്ടടുത്തുള്ള പരിസരങ്ങളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും റമ്പൂട്ടാൻ ഇതുവരെ പൂത്ത് തുടങ്ങിയിട്ടില്ല. ഇതിന് പല കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് മരത്തിൻ്റെ വലിപ്പമാണ്. അപ്പോൾ മരത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചില മരങ്ങൾ വളരെ വേഗത്തിൽ പൂക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ചില മരങ്ങൾ വളരെ താമസിച്ച് മാത്രമേ പൂക്കുന്നതുള്ളൂ. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഘടനയിലുള്ള വ്യത്യാസം, റമ്പൂട്ടാൻ്റെ ഇനം, ചെയ്യുന്ന വളം, പ്രൂണിങ്, ഇവയെല്ലാം അനുസരിച്ച് ഈ റമ്പൂട്ടാൻ ഉണ്ടാവുന്നതിനുള്ള സമയവും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമ്പൂട്ടാൻ പറിച്ചു കഴിഞ്ഞിട്ട് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിന് വളമിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇതിന് വളം കൊടുക്കുകയുള്ളൂ. കൂടുതലും ജൈവ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മളോട് ഉപയോഗിക്കുന്നത് ആട്ടിൻ കാഷ്ടവും അതുപോലെ തന്നെ എല്ലുപൊടിയുമാണ്. പിന്നെ കുറച്ച് പതിനെട്ടുക്ക് പതിനെട്ട് നമ്മൾ ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വർഷത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ ഇതിന് വളം കൊടുക്കുന്നുള്ളൂ. അങ്ങനെ വളം കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം എല്ലാ വർഷവും ഒരു ഫെബ്രുവരി ആദ്യത്തിൽ തന്നെ നമുക്ക് പൂക്കുകയും വളരെ വേഗത്തിൽ, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ റമ്പൂട്ടാൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ റമ്പൂട്ടാൻ ഉണ്ടാകുകയും പഴുക്കുകയും അതുപോലെ തന്നെ വിളവെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നതിലൂടെ നല്ല ഉയർന്ന നിലവാരത്തിലുള്ള വിലയും ഗുണമേന്മയുള്ള റമ്പൂട്ടാനും കിട്ടുന്നുണ്ട്. അപ്പോൾ റമ്പൂട്ടാൻ ഉണ്ടാകാൻ താമസം വരുന്നത് കൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും പൂക്കും. അപ്പോൾ അത് കുറച്ച് താമസിച്ചിട്ടായാലും പൂത്ത് നിറയെ റമ്പൂട്ടാൻ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ മരത്തിന് നല്ല സ്ട്രെസ്സ്, അതായത് വെള്ളമില്ലാതെ വലിച്ചിൽ അനുഭവപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള റമ്പൂട്ടാൻ വളരെ വേഗത്തിൽ കായ്ക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. കൂടുതൽ തണുപ്പ് അതല്ലെങ്കിൽ വെള്ളം കിട്ടുന്ന റമ്പൂട്ടാനുകളിലെ ആ കുലകൾ വീണ്ടും തളിരിലകളായിട്ട് മാറുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ വലിയ റമ്പൂട്ടാൻ മരങ്ങളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ജനുവരി ആ ഫെബ്രുവരി മാസങ്ങളിൽ നന കുറച്ച് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ അത് മരത്തിൻ്റെ വലിപ്പം അനുസരിച്ച് മാത്രമായിരിക്കണം. ചെറിയ മരങ്ങളാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. മരം പൂത്ത് കായകളായി തുടങ്ങിയാൽ നന്നായിട്ട് നനച്ചു കൊടുക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ കായകൾ കൊഴിയാതെ നല്ല വലിപ്പത്തിൽ അത് ഉണ്ടായി കിട്ടുകയുള്ളൂ. അപ്പോൾ റമ്പൂട്ടാൻ പൂവിട്ട് മൂത്ത് പഴങ്ങളായതിനു ശേഷം അവ പറിച്ചെടുത്താലും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അതും മരത്തിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതായത് പ്രൂണിങ്. ഇതിൽ ഉണ്ടാകുന്ന ചില്ലകൾ ഒടിച്ച് മാറ്റിയില്ല എങ്കിൽ നല്ല രീതിയിൽ പിന്നീടുള്ള വർഷങ്ങളിൽ ഫ്രൂട്ട് ഉണ്ടാകണമെന്നില്ല. നമ്മളിതിൻ്റെ കമ്പുകൾ ഒടിച്ച് കളയുകയാണെങ്കിൽ ഒരു കമ്പിൽ നിന്ന് തന്നെ അനേകം ചില്ലകൾ വീണ്ടും ഉണ്ടാകുകയും അവയിലെല്ലാം അടുത്ത വർഷം റമ്പൂട്ടാൻ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ മരം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരം പടർന്ന് പന്തലിച്ച് ഇതിൽ നിറയെ ചില്ലകളും നിറയെ പൂക്കളും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.